ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഓഫർ വീഡിയോ കാത്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കിഡിലും ഓഫറാണ് കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിത സൂം ഇതിലൊക്കെ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം പർദ്ദകളാണ് കേട്ടോ ഇന്ന് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് മുതൽ എണ്ണൂറ്റി തൊണ്ണൂറ് വരെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസാണ്. ഇത് സെറ്റ് ഔട്ട് ആയതൊക്കെ നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അതിൻ്റെ കറക്റ്റ് റേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരാം. എണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ ഉള്ളിലാണ് പാർട്ടി വെയർ അടക്കം നമുക്ക് ഓഫറിൽ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഹാൻഡ് വർക്കിൽ വന്നിട്ടുണ്ട്, പിന്നെ ബ്ലാക്കിലും കളേഴ്സിലും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വേറെ ചെയ്തിരിക്കണതൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നല്ല സോഫ്റ്റ് ക്ലോത്ത്, നല്ല യൂസ് ചെയ്യാൻ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി ഐറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഇത് അത്രയും വർത്താണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ നമ്പറിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. എണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു പർദ്ദ വരുന്നത്. ഇതൊക്കെ നല്ലൊരു ഗ്രീൻ കളറിലാണ് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കൈയൊക്കെ ഇതൊക്കെ ലേസൊക്കെ കൊടുത്തിട്ട് ഇത് സൈസ് കട്ടായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സൈസ് ഞാൻ പറഞ്ഞുതരാം. അതാ ഈ ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു മോഡൽ അടിയിൽ ഫ്രില്ല് കൊടുത്തിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ കയ്യിനും ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്, നല്ല ബ്ലാക്കിൽ. പിന്നെ ഇതൊക്കെയാണ് അടുത്ത റേറ്റ് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൽ നല്ല അടിപൊളി വർക്കുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഈ ഒരു ഫ്രില്ല് അടിയിൽ വരുന്ന ഒരു ടൈപ്പാണ്. ഇതൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. കൂടുതൽ വർക്ക് വേണമെന്നുള്ള ആൾക്കാർക്കൊക്കെ നല്ല എണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ ഉള്ളിൽ നല്ല അഫോർഡബിൾ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. പിന്നെ അടുത്ത ഇതൊക്കെ ഒരു പ്ലെയിനിൽ ഇതിൻ്റെ സ്ലീവിലാണ് കേട്ടോ വർക്ക് വരുന്നത്. ഹാൻഡ് വർക്ക് തന്നെയാണ് വരുന്നത്. അടിപൊളി ഐറ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ആൾക്കാർക്കൊക്കെ പറ്റിയൊരു ഐറ്റാണ്.
അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഓഫർ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി ഐറ്റംസാണ് ഇതൊക്കെ. ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള സൂമിലും ഇതേലൊക്കെ വരുന്ന അടിപൊളി ഐറ്റംസാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇതൊക്കെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ഇതും സ്ലീവിലാണ് കേട്ടോ വർക്ക് വരുന്നത്. അടുത്ത ഈ ഒരു ബ്ലാക്കിൽ ഇതൊക്കെ സെയിം വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ക്ലോത്തും അടിപൊളി ക്ലോത്താണ്, ഒരു രക്ഷയില്ല. ഈ ഒരു റേറ്റ് അത്രയും അഫോർഡബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ആക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഈ ഒരു സ്ലീവിൽ ഇതൊക്കെ ഈ ഒരു ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ബ്ലാക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ ഐറ്റാണ് ഇതൊക്കെ. ഈ ഒരു ഫ്രില്ല് കൊടുത്തിട്ട് ഉള്ളൊരു മോഡലാണ്. അടുത്ത ഇതൊക്കെ ഈ ഒരു പിക്കോക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ പ്ലെയിൻ ആയിട്ട് വരുന്നത്, കയ്യിൽ മാത്രമാണ് അതിൻ്റെ വർക്കൊക്കെ ഉള്ളൂ. ഇതും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ്. ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഈ ഒരു റേറ്റിന് അത്ര അഫോർഡബിൾ ആണ്. നമ്മൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ അത്ര അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ ഈ ഒരു ഓഫർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സെലക്ട് ആക്കിക്കോളൂ കേട്ടോ. ഈ അടിപൊളി നല്ല ഭംഗിയില്ലേ വർക്കൊക്കെ കാണാൻ. ഇത് സൂമിലാണ് കേട്ടോ ഈ ഒരു തുണി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ സ്ലീവിലാണ് വർക്ക് വരുന്നത്. അടുത്ത ഇതൊക്കെ അടുത്ത ഈ തുണി വരുന്നത് ജെന്റിൽമാനിലാണ് കേട്ടോ. എന്തായാലും അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി കൂടുതൽ ഐറ്റംസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ അത്. ത്രെഡ് വർക്ക് വന്നിട്ട് ഇതുപോലെ തന്നെ ഇതൊക്കെ പ്ലെയിനിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ വർക്കൊന്നുമില്ല കേട്ടോ ഈ ഒരു ക്ലോത്ത്.
അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളെ ഓരോ കമൻറ്റും ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി. ഒരു മൂന്നാലാൾക്കാർ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടലുണ്ട് കേട്ടോ. ഒരുപാട് thanks.